Hello friends, episode 2 start ചെയ്യുന്ന ടൈമിൽ മ്യൂതി ആകെ കൺഫ്യൂഷനിലായിരിക്കും. മിസ്റ്റർ വാൻ ഇവൾക്ക് കുറച്ച് ഡോക്യുമെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതായത് ഇവളുടെ അമ്മ ഒരാളെ പറ്റി അന്വേഷിക്കാൻ പറഞ്ഞിരുന്നു. അയാളുടെ പേര് ഷൻഗോ എന്നാണ് കേട്ടോ. സോ ഇയാൾ ഈ പ്രൊഫസർ ലീഡ് അതേ അപ്പാർട്ട്മെന്റിൽ താമസിച്ച ആളാണ്. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം അയാൾ പിന്നെ കണ്ടിട്ടേ ഇല്ല എന്ന് പറയുന്നതും ഈ അന്വേഷിക്കുന്ന ഷൻഗോ എന്ന് പറയുന്ന ആൾ ഓൾറെഡി മരിച്ചു കഴിഞ്ഞു എന്നാണ് മിസ്റ്റർ വാൻ അവിടെ പറയുന്നത്. ഈ ടൈമിൽ അമ്മ ഇയാളെ പറ്റി അന്വേഷിക്കുന്ന കാര്യമൊക്കെ ഇവളോട് പറഞ്ഞത് ആലോചിച്ചിട്ട് ഇവളാകെ കൺഫ്യൂസ്ഡ് അടിക്കുന്നുണ്ട്. അതുപോലെ തന്നെ മിസ്റ്റർ ലീയുടെ കയ്യിലെ തന്റെ അമ്മയോട് സാദൃശ്യം തോന്നുന്ന ഒരു ചെറുപ്പത്തിലെ ഫോട്ടോ കണ്ടല്ലോ. ഇതൊക്കെ ആലോചിച്ച് ഇവളാകെ കൺഫ്യൂഷൻ അടിച്ചിരിക്കുന്ന ടൈമിലാണ് അങ്ങോട്ട് യാൻഹു എത്തുന്നത് കേട്ടോ. ഇവനാണെങ്കിൽ നേരത്തെ ഫോളോ ചെയ്ത് ലൂറിനെ പറ്റി അന്വേഷിച്ചു, വലിയ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല എന്നൊക്കെ പറയുന്നതും ഇവനിപ്പോൾ മ്യൂതയായിട്ട് സെറ്റായിട്ടുണ്ടായിരിക്കും. ആ ടൈമിലാണ് ല്യൂറിന്റെ അതേ ജീപ്പ് വരുന്നതും അതിൽ മാത്വനെ കാണുന്ന ടൈമിൽ ഇയാളാണല്ലോ നേരത്തെ ഈ ലൂമ കേസിന്റെ ഇൻഫർമേഷൻസ് ഒക്കെ നേടാൻ വേണ്ടിയിട്ട് വന്നത്. സോ ഇതിന്റെ പിന്നിൽ ല്യൂറയാണെന്ന് ഇവൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവളാണെങ്കിൽ ഈ വണ്ടിയുടെ പിന്നാലെ ഓടുന്നതും ചെ മിസ്സായി പോയല്ലോ എന്ന് പറയുമ്പോൾ യാൻഹു ആണെങ്കിൽ എങ്ങനെ മിസ്സാവാനാ, അതിന്റെ ഡ്രൈവറെ ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഇവരെങ്ങോട്ടാ പോണേന്നൊക്കെ എനിക്കറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു ബാറിലേക്കാണ് കേട്ടോ ഇവളെ കൂട്ടിക്കൊണ്ടു പോകുന്നത്. അങ്ങനെ നൈറ്റിൽ ഇവർ GPS ഒക്കെ സെറ്റാക്കി അങ്ങോട്ട് എത്തുമ്പോൾ നേരത്തെ സാക്ഷി പറയാൻ വന്ന പെൺകുട്ടി ആ ഒരു ബിൽഡിങ്ങിലേക്ക് കയറി പോകുന്നതും ല്യൂറെ ഇവളെ ഇൻവൈറ്റ് ചെയ്യുന്നതാണ് കാണുന്നത്. ഇവളെന്താ ഇങ്ങോട്ട് വന്നേന്നൊക്കെ പറഞ്ഞ് പിന്നീട് ബിൽഡിങ്ങിലെ ആ റൂം മനസ്സിലാക്കുന്ന മ്യൂതയാണെങ്കിലും ആ ചുമരിന്റെ മുകളിൽ കൂടെയൊക്കെ ചാടി പോകുന്നത് കാണുമ്പോൾ യാൻഹയുടെ കിളി പോകുന്നുണ്ട്. അപ്പോൾ ഈ ആക്ഷൻ സിനിമയിൽ കാണിക്കുന്നതൊക്കെ ഉള്ളതാണല്ലേ എന്നാണ് കേട്ടോ ഇവൻ ചിന്തിക്കുന്നത്. ഇവൾ അത്യാവശ്യം ഇടുക്കിയായതുകൊണ്ട് തന്നെ ഇവരെന്താ സംസാരിക്കുന്നതെന്നൊക്കെ അങ്ങ് ഒളിഞ്ഞ് കേൾക്കാനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ ഈ സാക്ഷിയായ പെൺകുട്ടിയുടെ ലൂറെ ചോദിക്കുന്നുണ്ട്, അതായത് കുറച്ച് CCTV ഫൂട്ടേജിന്റെ ഒക്കെ കാര്യം കേട്ടോ ഞാൻ എടുത്തു കൊണ്ടുവരാന്നൊക്കെ പറയുമ്പോൾ അത് അർജന്റില്ല, എനിക്കറിയേണ്ടത് മറ്റൊന്നാണ്. അതായത് ആ മരിച്ച ആൾ ലൂമ കേസിനെ പറ്റി പറഞ്ഞല്ലോ, അതിന്റെ കൂടെ മറ്റെന്തിനെങ്കിലും പറ്റി പറഞ്ഞോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ലില്ല എന്ന് പറയുന്ന ഈ സാക്ഷിയോടെ ഇവൻ ചോദിക്കുന്നുണ്ട് ഷിയോഷാങ് റിവറിനെ പറ്റി എന്തെങ്കിലും പറഞ്ഞു എന്ന്. ഇല്ലല്ലോ എന്നൊക്കെ പറയുന്ന ടൈമിലാണ് താഴെയുള്ള യാൻഹു ആണെങ്കിൽ അറിയാതെ അവിടെയുള്ളൊരു ഇലക്ട്രിക് സ്കൂട്ടറിൽ അങ്ങ് കൈവയ്ക്കുന്നതും സേഫ്റ്റി അലാം അങ്ങ് അടിക്കുന്നുണ്ട്. ല്യൂറെ വന്ന് നോക്കുന്ന ടൈമിൽ മ്യൂതയും ഇവനും നൈസായിട്ട് അങ്ങ് ഒളിക്കുന്നുണ്ട് കേട്ടോ. മ്യൂതയാണെങ്കിൽ ഇവന്റെ വിൻഡോയുടെ തൊട്ട് മുകളിലായിട്ടാണ് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഒളിക്കുന്നത്. ഇത് മിററിലൂടെ മനസ്സിലാക്കുന്ന ല്യൂറയാണെങ്കിലും ഇവൾക്കിട്ട് നൈസായിട്ടൊരു പണി കൊടുക്കുന്നുണ്ട്. അതായത് സ്മോക്ക് ചെയ്തിട്ട് ആ പുക മൊത്തം മുകളിലേക്ക് ഇങ്ങനെ വിടുകയാണ്. ഇവൾ കുറച്ച് നേരം പിടിച്ചു നിൽക്കുന്നുണ്ട്. അതിനുശേഷം തൊട്ടടുത്തുള്ള റൂമിൽ കയറുന്നതും അവിടെ ഫോൺ ഇരിക്കുന്നുണ്ടായിരിക്കും. ആ ഫോണിൽ ല്യൂറയാണ് വിളിക്കുന്നത്. ഇവൾ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടിട്ടുണ്ടായിരിക്കില്ല അവിടെ തൂങ്ങി പിടിച്ചിട്ട്, ക്ഷീണം ഉണ്ടായിരിക്കും. അതുകൊണ്ട് ഞാനിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന സ്ട്രോബെറിയൊക്കെ കഴിച്ച് പതുക്കെ അങ്ങ് പോയാൽ മതിയെന്ന് പറയുമ്പോൾ ഇവൾ ശരിക്കും പ്ലിങ് ആകുന്നുണ്ട്. പിന്നീട് ഇവൾ തിരിച്ച് മിസ്റ്റർ വാനിന്റെ ഹോട്ടലിൽ എത്തുന്ന ടൈമിലാണ് മിസ്റ്റർ ലീ അവിടെ നിന്നും പോകുന്നത് കാണുന്നത് കേട്ടോ. നിങ്ങൾ പോവാണോ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഒരു തെളിവ് കിട്ടിയപ്പോൾ വളരെ പ്രതീക്ഷയോട് കൂടിയാണ് ഞാൻ വന്നത്, പക്ഷേ എന്റെ ടൈമും എല്ലാം വേസ്റ്റായി, ഒരു കാര്യം ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറയുന്ന ഇയാളാണെങ്കിൽ നേരത്തെ പോക്കറ്റ് അടിച്ച സമയത്ത് ആ ഒരു പേഴ്സ് തിരിച്ചു കിട്ടിയല്ലോ, അതിന്റെ സന്തോഷം ഇവളെ അറിയിക്കുന്നുണ്ട്. കാരണം ഇയാളുടെ ഗേൾ ഫ്രണ്ടായ ലിയയുടെ ഈ ഒരു ഫോട്ടോ മാത്രമേ ഇയാളുടെ കയ്യിലുള്ളൂ. സോ ഇത് മിസ്സായി കഴിഞ്ഞാൽ മറ്റൊന്നും കിട്ടത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നമുക്കൊന്ന് ഡ്രിങ്ക് അടിച്ചാലോ എന്ന് ഇവളവിടെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ഇവളുടെ ആവശ്യം 2 വർഷം മുന്നേ ഒരു കേസ് നടന്നു എന്ന് പറഞ്ഞല്ലോ, അതിനെപ്പറ്റി ചോദിക്കാനാണ്. 2 വർഷം മുന്നേ നിങ്ങൾ കണ്ട ആ ഒരു കാഴ്ച എന്തായിരുന്നു എന്നൊക്കെ ഇവൾ ചോദിക്കുന്ന ടൈമിൽ ഇയാളത് വിവരിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് ആ ഒരു ലൂമ കേസിന് ശേഷം എല്ലാ വർഷവും അതിന്റെ ഒരു ആനിവേഴ്സറി ടൈമിൽ ഇയാൾ അപ്പാർട്ട്മെൻറ്റിലേക്ക് തിരിച്ചു വരാറുണ്ട്, അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യാറുണ്ട്. കാരണം അവിടെ എത്തുന്ന ടൈമിൽ എന്റെ ആ ഒരു തീയൊക്കെ അങ്ങ് ആളിക്കത്തും, ഈ ഒരു കേസിൽ പ്രതിയെ പിടിക്കണം, അങ്ങനെ കുറേ വികാരങ്ങളൊക്കെ എനിക്കുണ്ടാകും, അതിനൊക്കെ വേണ്ടിയിട്ടായിരുന്നു എന്നൊക്കെ പറയുന്ന ഇയാളാണെങ്കിൽ പിന്നീട് ഇതുണ്ടായിട്ട് 20-ാം വർഷം തികയുമല്ലോ, ആ ഒരു ടൈമിൽ ഈ അപ്പാർട്ട്മെൻറ്റിലേക്ക് വരുമ്പോൾ ഒരു അപരിചിതനായ ആൾ ഇവരുടെ ഫ്ലാറ്റിലേക്ക് കയറുന്നതാണ് കാണുന്നത്. സംശയിച്ച് ഇയാൾ പതുക്കെ വന്ന് നോക്കുമ്പോൾ എന്താ കാണുന്നത്? ഈ ഫ്ലാറ്റിന്റെ ഉള്ളിലേക്ക് കയറി ഈ സ്ട്രേഞ്ചർ ആണെങ്കിൽ അവിടെ അങ്ങ് ചിരിക്കുന്നതും അതുപോലെ ഈ ഈരൊക്കെ വലിച്ചു കെട്ടിയിട്ടാണ് ഈ ഡെഡ് ബോഡ്സിനെ തൂക്കിയിട്ടെന്ന് പറഞ്ഞില്ലേ. സോ ഓരോ ചുറ്റികയൊക്കെ അടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ, ആ ഹോളിലൊക്കെ കൈ വെച്ചിട്ട് അതൊക്കെ ഇങ്ങനെ സെൻസ് ചെയ്യുന്നതൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഞാൻ ശരിക്കും പേടിച്ചു പോയി, കാരണം അയാളായിരിക്കും ആ കൊലയാളി എന്ന് എനിക്ക് അവിടെ മനസ്സിലായി. ചില സൈക്കോപാത്തുകളെ പറ്റി നമ്മൾ കേട്ടിട്ടില്ലേ, കൊന്നതിന് ശേഷം അതിന്റെ ഒരു ആനിവേഴ്സറി, അതായത് 1 ഇയർ തികയുന്ന ടൈമിൽ അവിടെ വന്നിട്ട് ആ കേസൊക്കെ ആസ്വദിക്കുന്ന ആ ഒരു പ്രവണതയൊക്കെ ഇവർക്കുണ്ട്. സോ ഇയാളാണ് കൊലയാളി എന്ന് എനിക്ക് മനസ്സിലായി എന്ന് പറയുന്ന മിസ്റ്റർ ലീയോട് അപ്പോൾ തന്നെ അയാളെ അറസ്റ്റ് ചെയ്യാമായിരുന്നില്ലേ എന്നാണ് മ്യൂതി ചോദിക്കുന്നത്. അതെങ്ങനെ പറ്റും മോളെ, ഞാനപ്പോൾ റിട്ടയർഡ് ആയിട്ടിരിക്കുകയല്ലേ, എന്റെ അടുത്ത് പവറൊന്നുമില്ലല്ലോ, ഞാനാണെങ്കിലും ഇയാൾ എന്താ ചെയ്യുന്നേ, എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി പിന്നീട് ഇയാൾ അറിയാതെ ഇയാളെ ഫോളോ ചെയ്തു. ഇയാൾ അവിടെ നിന്നും ഷിയോഷാങ് റിവറിലേക്കാണ് പോയെന്ന് പറയുമ്പോൾ ഇവൾക്ക് പെട്ടെന്ന് തന്നെ ല്യൂറെ ആ സാക്ഷിയോട് ചോദിച്ചിരുന്നു ഈ ഒരു കേസിനെ പറ്റി എങ്ങാനും പറഞ്ഞിരുന്നുവെന്ന്. അതാണ് കേട്ടോ ഓർമ്മ വരുന്നത്. അവിടേക്ക് ഇയാൾ എത്തുന്ന ടൈമിൽ കാണുന്നത് ഈ കൊലയാളി അവിടെയുള്ള ഒരു ഫാമിലിയെ മൊത്തം കൊന്നതിന് ശേഷം ഇതേ കാര്യം തന്നെ, അതായത് ആ ഒരു ഈര വലിച്ചു കെട്ടിയിട്ട് അതിൽ കെട്ടി തൂക്കാനൊക്കെയാണ് ശ്രമിക്കുന്നത്. ഇനിയും എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല, ഇനി ഇങ്ങനെയൊന്നും സംഭവിക്കരുതെന്ന് വിചാരിച്ചിട്ട് എന്തൊരു സംഭവം എടുത്തിട്ട് ഇയാളുടെ തലക്കിട്ട് നന്നായി അടിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇയാൾക്കൊന്നും പറ്റുന്നില്ല. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇയാൾക്ക് എന്തോ ഒരു അമാനുഷിക പവർ ഉണ്ടെന്ന്. ഇയാളാണെങ്കിൽ എന്നെ തിരിച്ചാക്രമിക്കാൻ തുടങ്ങി. ആ ഒരു ടൈമിൽ ആരോ അങ്ങോട്ട് വന്നിട്ട് എന്റെ തലക്കിട്ടടിച്ചു. എന്റെ ബോധം പോകുന്നതിന് മുന്നേ ഞാൻ അയാളുടെ ഫേസ് കണ്ടിരുന്നു, ഒരു ചെറുപ്പക്കാരനാണെന്നൊക്കെ പറയുമ്പോൾ പിന്നീട് എങ്ങനെ രക്ഷപ്പെട്ടു എന്ന് ചോദിക്കുന്ന മ്യൂതയോട് പറയുന്നുണ്ട്, അതായത് അതൊരു മട്ടൺ ഷോപ്പ് എന്തോ ആയിരുന്നു കേട്ടോ. സോ അവിടെ ഒരു തീപിടുത്തം നടക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കാം ആ കില്ലർ എന്നെ കൊന്നില്ല. സോ എന്നെ ആരൊക്കെയോ ചേർന്നിട്ട് ഹോസ്പിറ്റലിൽ എത്തിച്ചതായിരിക്കണം. കണ്ണു തുറന്ന് നോക്കുമ്പോൾ മൊത്തം ഡോക്ടേഴ്സും നേഴ്സും ഒക്കെ ആയിരുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ പിന്നീട് ഇതിനെപ്പറ്റി പോലീസിൽ പറഞ്ഞില്ലേ എന്നാണ് മ്യൂതി ചോദിക്കുന്നത്. എങ്ങനെ പറയാനാണ്, അതായത് എനിക്ക് ഈ ഒരു ഓർമ്മകളൊക്കെ പീസ് പീസായിട്ട് മനസ്സിലുണ്ടായിരുന്നുള്ളൂ. എല്ലാം ഒന്ന് സെറ്റായിട്ട് വരുമ്പോഴേക്കും ഒരു 6-7 മാസം എടുത്തു. അപ്പോഴേക്കും ഈ കേസ് ക്ലോസ് ആയിരുന്നു. പിന്നീട് എനിക്ക് കാണിക്കാനായിട്ട് ഒരു സോളിഡ് എവിഡൻസ് പോലും ഇല്ലായിരുന്നല്ലോ, അതുകൊണ്ട് അതങ്ങ് മുങ്ങിപ്പോയി എന്നൊക്കെ പറയുന്ന ഇയാളോട് നിങ്ങളുടെ തലക്കിട്ടടിച്ചത് എന്തായാലും കില്ലറുടെ ആളാകാൻ സാധ്യതയില്ല, അങ്ങനെയായിരുന്നുവെങ്കിൽ മറ്റ് ശവശരീരങ്ങളുടെ കൂടെ തന്നെ നിങ്ങളേനും കുത്തിക്കൊന്നേനെ. പക്ഷെ ഇത് അതുണ്ടായില്ലല്ലോ, അവിടെ മൊത്തത്തിൽ തീപിടുത്തം നടന്നു എന്ന ഈ ശവശരീരങ്ങളൊന്നും കിട്ടിയതുമില്ല. സീരിയൽ കില്ലർ ആയിരുന്നുവെങ്കിൽ നിങ്ങളേനും കൊന്നിട്ട് ആ ബോഡീസ് എന്താണോ ചെയ്തത് അതുപോലെ തന്നെ നിങ്ങളേനെ അങ്ങ് കൊന്നേനെ. പക്ഷെ ഇതങ്ങനെ ഉണ്ടായില്ലല്ലോ. അപ്പോൾ ആ വന്ന ആൾ നിങ്ങളുടെ തലക്കിട്ടടിച്ചത് ഇയാളുടെ കൂടെയുള്ള ആളൊന്നും ആയിരിക്കത്തില്ല, ആളുടെ ഫേസ് ഓർമ്മയുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു സ്കെച്ച് വരയ്ക്കായിരുന്നില്ലേ എന്ന് ചോദിക്കുന്ന മ്യൂതയോട് ഞാനതിന് ശ്രമിച്ചില്ല എന്നാണോ മോള് പറയുന്നത്? ഒരുപാട് ശ്രമിച്ചു, പക്ഷെ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ ഹിപ്നോട്ടിസം ഒന്ന് ട്രൈ ചെയ്തൂടെ? ഞാൻ ആദ്യം ഇതിൽ വിശ്വസിച്ചിരുന്നില്ല, പക്ഷേ ഇപ്പോൾ ഞാൻ കുറച്ചൊക്കെ പഠിച്ചപ്പോൾ എനിക്കിത് കാര്യമായിട്ട് തോന്നുന്നുണ്ട്. അതായത് നമ്മുടെ മുറിഞ്ഞുപോയ ഓർമ്മകളെ ഇത് ശരിക്കും കൂട്ടിച്ചേർക്കും, നല്ലൊരു ചാൻസ് ഉണ്ടെന്ന് പറയുമ്പോൾ എന്നാൽ പിന്നെ മോൾക്ക് ചെയ്തൂടെ എന്ന് ചോദിക്കുന്ന ടൈമിൽ അയ്യോ എനിക്ക് അത്ര മാത്രമൊന്നും അറിയത്തില്ല, നല്ലൊരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് മിക്കവാറും ആ അടിച്ച ആളുടെ ഫേസ് ഓർമ്മ വരും, അങ്ങനെ ഒരു സ്കെച്ചൊക്കെ വരയ്ക്കാൻ കഴിയുമെന്ന് പറയുമ്പോൾ അതൊന്ന് ട്രൈ ചെയ്യാമെന്ന് പറയുന്ന ഈ മിസ്റ്റർ ലീയോട് ഇവൾ അവസാനമായി ചോദിക്കുന്നുണ്ട്, ഈ പ്രൊഫസർക്ക് ഒരു മോള് മാത്രമേ ഉള്ളൂ എന്ന്. അല്ല, രണ്ട് മക്കളുണ്ട്, രണ്ടുപേരും ട്വിൻസ് ആണ്. അതിൽ ഒരു കുട്ടീനെ ചെറുപ്പത്തിൽ 2 വയസ്സൊക്കെ ഉള്ളപ്പോൾ കാണാതെയായി, പിന്നെ കണ്ടു കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്നതും പിന്നീട് ഇവളാണെങ്കിൽ ഈ ഒരു സിറ്റിയിൽ നിന്ന് തിരിക്കുന്ന ടൈമിൽ അമ്മയെ വിളിച്ചിട്ട് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയാണെങ്കിൽ ഏതൊരു അമ്പലത്തിലേക്കോ മറ്റോ പോവാൻ നിൽക്കുകയായിരിക്കും കേട്ടോ. സോ ഈ കൊലയാളി മരിച്ചു എന്നാണല്ലോ മിസ്റ്റർ വാൻ പറഞ്ഞത്, എന്നത് ശരിയല്ലെന്നും അതിന് കറക്റ്റായിട്ടുള്ളൊരു പ്രൂഫ് മിസ്റ്റർ ലീ എനിക്ക് തന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇത് കേൾക്കുന്ന അമ്മ ഒന്ന് ഷോക്കാകുന്നുണ്ട് കേട്ടോ. അയാൾ മരിച്ചിട്ടില്ലേന്ന് ആകെ ടെൻഷനോട് കൂടി അമ്മ ചോദിക്കുന്നതും പെട്ടെന്ന് ട്രാഫിക് സിഗ്നലിൽ എന്തോ ആയിരിക്കും, വണ്ടി വന്ന് എന്തോ ഇടിക്കുന്നുണ്ട്. ഇവളാകെ പേടിച്ചിട്ട് അവിടെ നിന്നും വണ്ടിയിൽ കയറുന്ന ടൈമിൽ അങ്ങോട്ട് വരുന്ന യാൻഹു ആണെങ്കിൽ താൻ പോവുകയാണോ, എന്തിത്ര പെട്ടെന്ന് നമുക്ക് ഫുഡൊക്കെ കഴിക്കാമെന്ന് പറയുമ്പോൾ പിന്നീട് ഒരിക്കലാകട്ടെ ഞാൻ എന്തായാലും തിരിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ഇവൾ അവിടെ നിന്നും പോകുന്നുണ്ട്. വീട്ടിലെത്തുമ്പോൾ മിസ് ഹോങ്ങിന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരിക്കത്തില്ല കേട്ടോ. ഇവളാകെ ടെൻഷൻ അടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ മിസ്റ്റർ ലീയുടെ കയ്യിൽ നിന്ന് എന്തൊക്കെ ഇൻഫർമേഷൻസാണ് കിട്ടിയെന്ന് അമ്മ ചോദിക്കുന്നതും അമ്മ കുറച്ച് ഫയൽസ് എന്തൊക്കെയോ എടുത്തിട്ട് ഈ ഒരു റൂം കാണിച്ചിരുന്നുവല്ലോ, കുറച്ച് ഡോക്യുമെന്റ്സ് ഒക്കെ വെക്കുന്നത്, ആ ഒരു റൂമിൽ വെക്കുന്നതും പിന്നീട് ആദ്യത്തെ എപ്പിസോഡിൽ കാണിച്ചതുപോലെ ഒരു കത്തിയൊക്കെ എടുത്ത് നോക്കുന്ന സീനാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ഇവർ തന്നെ നടത്തുന്ന ഒരു ബാറായിരിക്കും കേട്ടോ. അവിടുത്തെ ഒരു സ്റ്റാഫ് ഉണ്ട്, ഇവൻ മറ്റൊരു പ്രധാന കഥാപാത്രമാണ്. ഇതിനെ തൽക്കാലം നമുക്ക് 30,000 എന്ന് വിളിക്കാട്ടോ. ഇത് വിളിക്കാനൊരു കാരണമുണ്ട്. കാരണം ഇവിടെ വന്നിട്ട് കുറച്ച് കടമൊക്കെ ആയ ടൈമിൽ ഇവളുടെ അമ്മയാണ് ഈ കട അങ്ങ് ഒതുക്കി തീർത്തത്. അതിനുശേഷം മ്യൂതി വിളിക്കുന്ന പേരാണ് കേട്ടോ 30,000 എന്ന്. ഇങ്ങനെ വിളിച്ച് വിളിച്ച് അമ്മയ്ക്ക് ഇവന്റെ പേര് തന്നെ ഓർമ്മയില്ല എന്ന് പറയുന്നുണ്ട്. ഇവനാണെങ്കിൽ നൈസായിട്ട് ഒരു പെൺകൊച്ചായിട്ട് ഫ്ലേർട്ട് അടിക്കുന്ന ടൈമിൽ അങ്ങോട്ട് ഹണി എന്ന് വിളിച്ചു വരുന്ന മ്യൂതയാണെങ്കിൽ അത് നൈസായിട്ട് അങ്ങ് പൊളിക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവൻ വലിയ വില കൂടിയ മദ്യമാണെന്ന് പറഞ്ഞ് കൊടുത്തിരുന്നത് ഒരു ഫേക്കാണെന്ന് ഇവളവിടെ തെളിയിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി അങ്ങ് ദേഷ്യപ്പെട്ടു പോകുമ്പോൾ ഇവൻ പിന്നാലെ പോകാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇവൾ സമ്മതിക്കുന്നില്ല. അതെ, പണിയെടുക്കാൻ വന്നാൽ പണിയെടുക്കണം, അല്ലാതെ ഇങ്ങനെ നടക്കുന്നത് അതത്ര ശരിയില്ല എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന മിസ് ഹോങ് ആണെങ്കിൽ സാരമില്ല മോളെ, വിട്ട് കളഞ്ഞേക്ക്, അവന്റെ പ്രായം അതല്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ അമ്മ ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് ഇവൻ ഇങ്ങനെയായി എന്നൊക്കെ പറഞ്ഞ് ഇവൾ ചീത്ത പറയുന്നുണ്ട് കേട്ടോ. അമ്മ ഇവളെ കൂട്ടിക്കൊണ്ടു പോകുമ്പോൾ ഈ പിശാചത് എപ്പോൾ വന്നു എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഇവളെ കുറച്ച് ചീത്തയും വിളിക്കുന്നുണ്ട്. അമ്മയാണെങ്കിലോ പിന്നീട് ഈ മിസ്റ്റർ ലീ പറഞ്ഞതനുസരിച്ച് ആ കൊലയാളിക്ക് ഏകദേശം എത്ര ഉയരമുണ്ടാവും എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇവള് ജസ്റ്റ് പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വരത്തില്ലല്ലോ എന്ന് അമ്മ പറയുമ്പോൾ എന്താ പറഞ്ഞത് ഇവള് ചോദിക്കുകയാണ്. അപ്പം അമ്മയാണെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞ സബ്ജക്റ്റ് ചേഞ്ച് ചെയ്യുന്നതും പിറ്റേ ദിവസം ഇവരുടെ കടയുടെ ഫ്രണ്ടിൽ തന്നെ ഒരു കൊറിയർ എത്തുന്നുണ്ട് കേട്ടോ ഇവൾക്കായിട്ട്. അപ്പോൾ ഇവളാണെങ്കിൽ അത് തുറന്ന് നോക്കുമ്പോൾ ബോംബൊന്നും ആയിരിക്കത്തില്ലല്ലോ എന്ന് ഈ 30,000 ചോദിക്കുന്നൊക്കെയുണ്ട്. ഇവൾ നോക്കുമ്പോൾ അത് ഒരു പെട്ടി സ്ട്രോബെറി ആയിരിക്കും കേട്ടോ. അപ്പം തന്നെ ഇവൾക്ക് ആളെ മനസ്സിലാകുന്നുണ്ട്, ലിയൂറിന്റെ പരിപാടിയായിരിക്കും. ഈ ഒരു ടൈമിലാണ് മിസ്റ്റർ ലീ ഇവളെ വിളിക്കുന്നതും, അതായത് ഹിപ്നോട്ടിസം ചെയ്തു സക്സസ് ആയി ഒരാളുടെ ഒരു ഫേസ് എനിക്ക് തെളിഞ്ഞു വന്നിട്ടുണ്ട്, സ്കെച്ച് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അയച്ചു കൊടുക്കുന്നത് ലിയൂറുടെ ഒരു ഫേസ് ആയിരിക്കും കേട്ടോ. ഇവനോ അത് ശരി, അപ്പോൾ ഇവനാണല്ലോ ഇതിന്റെയൊക്കെ പിന്നിലെന്ന് പറഞ്ഞ് ഇവളിത് അമ്മയുടെ അടുത്ത് അവതരിപ്പിക്കുന്നുണ്ട്. അതായത് ഒരു 20 ഇയേഴ്സിന് മുന്നേ കണ്ടു എന്നല്ലേ പറയുന്നത്, ഒരു പക്ഷേ ആ സീരിയൽ കില്ലറിന്റെ മകനായിരിക്കും എന്നൊക്കെ ചോദിക്കുമ്പോൾ അതല്ല എന്ന് ഉറപ്പിച്ച് അമ്മ പറയുന്നുണ്ട്. കാരണം അമ്മയ്ക്ക് ഈ കില്ലറിനെ പറ്റി എന്തൊക്കെയോ അറിയാട്ടോ. ഇവളാണെങ്കിൽ അല്ലെങ്കിൽ പിന്നെ അവൻ എന്തിനെന്നെ ഫോളോ ചെയ്തു, അവിടുന്ന് മുതൽ ദേ ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അവൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല എന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിൽ എന്തായാലും ഈ കൊലയാളി എന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ എങ്ങനെ ടാർഗറ്റ് ചെയ്യാതിരിക്കും, അമ്മയെ പറ്റിയിട്ടുള്ള എല്ലാ രഹസ്യവും എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് മിസ് ഹോങ് ഒന്ന് ഷോക്കാകുന്നുണ്ട്. എന്ത് രഹസ്യമെന്ന് ചോദിക്കുന്ന അമ്മയോട് എനിക്കറിയാം, അമ്മയെ അന്വേഷിക്കുന്ന ഈ മരിച്ചുപോയ പ്രൊഫസർ ലീ എന്ന് പറയുന്നത് അമ്മയുടെ യഥാർത്ഥ അച്ഛനല്ലേ, നിങ്ങൾ ട്വിൻസ് ആയിരുന്നുവല്ലേ, അമ്മേനെ ആരാ തട്ടിക്കൊണ്ടുപോയത്? മിസ്റ്റർ ലീ എന്നോടെല്ലാം പറഞ്ഞു ട്വിൻസ് ആയിരുന്നുവെന്നും അതിലൊരാളിന് ചെറുപ്പത്തിൽ തന്നെ നഷ്ടമായി എന്നൊക്കെ. ആ കാണാതായ പെൺകുട്ടി അമ്മയല്ലേ, അല്ലെങ്കിൽ തന്നെ സ്വന്തം അച്ഛന്റെ മരണവാർത്ത അറിയുമ്പോൾ ആരാ അതിനെപ്പറ്റി അന്വേഷിക്കാത്തത്? ഒരു പക്ഷേ ആ കില്ലർ ആ ഒരു ഫാമിലിയിലെ എല്ലാവരെയും കൊന്നിട്ട് അമ്മ ബാക്കിയുണ്ടെന്നറിഞ്ഞ് അങ്ങനെ വരുന്നതാകാലോ, അതുകൊണ്ടായിരിക്കാം അമ്മയെ ടാർഗറ്റ് ചെയ്യുന്നതെന്നൊക്കെ പറയുമ്പോൾ അമ്മയാണെങ്കിലും അപ്പോൾ ഞാൻ സേഫ് അല്ലാലേ എന്നാണ് തിരിച്ച് ചോദിക്കുന്നത്. ആര് പറഞ്ഞു മൊത്തത്തിൽ സേഫ് ആണെന്ന് പറയുന്ന ഇവളാണെങ്കിൽ ഇവരുടെ ബാറിന്റെ മൊത്തം ഒന്ന് നിരീക്ഷിക്കുന്നതും ആ ടൈമിൽ ലിയോറുടെ ഒരു കോള് വരുന്നുണ്ട് കേട്ടോ. ആ അതെ, താനിങ്ങനെ തിരയൊന്നും വേണ്ട, ഞാൻ ഇന്ന് അങ്ങോട്ട് വരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവൻ കൂളായിട്ട് സംസാരിച്ച് ഫോൺ കട്ടി. ഏതടാ ഇവൻ എന്നാണ് ഇവൾ ചിന്തിക്കുന്നത്. ഇവളാണെങ്കിലോ ഞാനിങ്ങനെ നിരീക്ഷിക്കുന്ന കാര്യം ഇവൻ എങ്ങനെ മനസ്സിലായി എന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് നോക്കുമ്പോൾ ഇവരുടെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഒരു ബിൽഡിങ്ങിൽ ഇവൻ ഇവളെ തന്നെ നോക്കി നിൽക്കുന്നതാണ് കേട്ടോ കാണിക്കുന്നത്. ഇവനാണെങ്കിൽ ഒരു ചിരിയൊക്കെ വരുന്നുണ്ട്. നെക്സ്റ്റ് ഡേ ഇവരുടെ ബാറിലേക്ക് യാൻഹോ എത്തുന്നുണ്ട് കേട്ടോ. അവിടെ പണിയൊന്നും സെറ്റായില്ല എന്നൊക്കെ പറഞ്ഞ് മിയോരിയോട് സംസാരിക്കുമ്പോൾ ഇതെന്താ മുഖത്ത് പറ്റിയത്, ആ വല്ല പോക്കറ്റടി നടത്തിയിട്ട് ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് തല്ല് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ടായിരിക്കും എന്ന് പറയുമ്പോൾ അതൊക്കെ ഞാൻ നിർത്തി, ഇപ്പോൾ ഡീസൻ്റ് ആയി എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിലാണ് അമ്മ അങ്ങോട്ട് വരുന്നതും ഇവൾ ഇവനെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ തൽക്കാലം ഒരു സ്ഥലം സെറ്റ് ആവാത്തത് കൊണ്ട് 30,000 കൂടെ അങ്ങ് നിന്നോട്ടെ എന്നൊക്കെ പറയുന്നതും അങ്ങനെ ഇവൻ അവിടെ സെറ്റാകുന്നുണ്ട് കേട്ടോ. ബാറിലെ ഈ 30,000 കൂടെ ഓരോ കാര്യങ്ങളൊക്കെ പഠിക്കുമ്പോൾ അങ്ങോട്ട് വരുന്ന മ്യൂതയാണെങ്കിൽ രണ്ടാളും കൂടിയിട്ട് അടിച്ച് പൂസാവേണ്ട, ഇവിടെ ജോലിയെ ചെയ്യുന്നതെന്നുള്ള ഓർമ്മ വേണമെന്ന് പറയുമ്പോൾ അമ്മയാണെങ്കിലും ഈ യാഹോ നമ്മുടെ ഗസ്റ്റല്ലേ, അങ്ങനെയൊന്നും സംസാരിക്കല്ലേ മോളെ എന്നൊക്കെ പറയുന്നുണ്ട്. ആ ടൈമിൽ ഇവൾ ഓർഡർ എടുക്കാൻ പോകുമ്പോൾ അവിടെ ഓൾറെഡി യൂറ എത്തിയിട്ടുണ്ടായിരിക്കും കേട്ടോ. ഇവളാണെങ്കിൽ ഇതൊന്നും അറിയാതെ എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുന്നതും പെട്ടെന്ന് ഇവനെ കാണുമ്പോൾ ഇവളാകെ ഷോക്കാകുന്നുണ്ട്. നമുക്ക് മറ്റൊരിടത്ത് വെച്ച് സംസാരിക്കാമെന്ന് പറയുന്ന മ്യൂതയോട് അതിന് ഞാൻ സംസാരിക്കാനല്ലല്ലോ കുടിക്കാനല്ലേ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞ് ആൾ നേരെ നോക്കുന്നത് ഇവളുടെ അമ്മയായിരിക്കും കേട്ടോ. അപ്പോൾ ഇവളാണെങ്കിലും ഇവൻ അറ്റാക്ക് ചെയ്യാൻ വന്നതൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ച് അങ്ങോട്ട് പോകരുതെന്നൊക്കെ പറഞ്ഞ് ഇവനെ ബ്ലോക്ക് ചെയ്യുമ്പോൾ കൈയൊക്കെ തട്ടി മാറ്റി അമ്മയുടെ അടുത്ത് പോയി പരിചയപ്പെടുന്ന ല്യൂറയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇവളാണെങ്കിൽ ഇതാ ഞാൻ പറഞ്ഞ ല്യൂറ എന്നൊക്കെ പറയുമ്പോൾ എന്നെ നിങ്ങൾക്ക് ഓർമ്മയില്ലേ, നമ്മൾ ഒരുമിച്ച് അയൽക്കാരായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ആ എനിക്ക് ഓർമ്മ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ അമ്മയുടെ ഫേസ് ഒക്കെ അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. ഒരു സമയത്ത് ഈ മഴയൊക്കെ വന്നപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഭയങ്കര പ്രോബ്ലം ആയിരുന്നു, അപ്പോൾ എൻ്റെ അച്ഛൻ വന്നിട്ട് അതൊക്കെ ഫിക്സ് ആക്കി തന്നേന്ന് പറയുമ്പോൾ ആ ഞാൻ ഓർക്കുന്നു, അച്ഛനിപ്പോൾ എന്താ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ ഇവൻ്റെ ഫേസ് ആകെ മാറുന്നുണ്ട് കേട്ടോ. ആ അച്ഛനല്ലേ, അച്ഛൻ സുഖമായിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ഇവനാണെങ്കിൽ നമുക്കൊന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കുമ്പോൾ ആ സംസാരിക്കാലോ എന്നൊക്കെ പറഞ്ഞ് അമ്മ ഇവനെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവളാണെങ്കിൽ ടെൻഷൻ അടിക്കുമ്പോൾ കുഴപ്പമൊന്നും ഇല്ല എന്നാണ് മിസ് ഹോങ് പറയുന്നത്. പിന്നീട് അമ്മയാണെങ്കിൽ നീ ഒറ്റയ്ക്കാണോ വന്നിരിക്കുന്നത്, നിന്റെ കമ്പാനിയൻ വന്നിട്ടില്ലെന്ന് ചോദിക്കുമ്പോൾ കമ്പാനിയനോ ആരെയാ നിങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ചോദിക്കുന്ന ല്യൂറയോട് ഷിയോഷോങ് റിവർ മട്ടൺ ഷോപ്പിൽ അവിടെ മിസ്റ്റർ ലീയുടെ തലക്കിട്ടിടിച്ച് അയാളെ രക്ഷപ്പെടുത്തിയത് നീയല്ലേ, ഞാൻ അയാളെ പറ്റിയാ ചോദിക്കുന്നത്, അയാൾ മരിച്ചിട്ടില്ലല്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇവനാണെങ്കിൽ ശരിയാ മരിച്ചിട്ടില്ല, ഇപ്പൊ സുഖമായി നടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ അമ്മയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ആളുടെ കണ്ണൊക്കെ ചുവക്കുന്നുണ്ട്. ഇതൊക്കെ കാണുന്ന ല്യൂറയാണെങ്കിൽ അല്ല, ഈ ലൂമ കേസിലെ കൊലയാളി ആരാണെന്ന് നിങ്ങൾക്കറിയാം, നിങ്ങൾക്കാളെന്നെ നല്ല പരിചയമുണ്ടല്ലേ എന്ന് പറയുന്ന ല്യൂറയാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നിങ്ങളല്ല യഥാർത്ഥ മിസ് ഹോങ് എന്ന് പറയുമ്പോൾ ഇവർ ശരിക്കും ഷോക്കാകുന്നുണ്ട് കേട്ടോ. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്ന ടൈമിൽ പിന്നീട് കാണിക്കുന്നത് ഈ മിസ് ഹോങ് അങ്ങ് താഴ്ത്തു വീഴുന്നതും അയ്യോ രക്ഷിക്കണേന്ന് പറയുന്നതുമാണ്. ഇത് കാണുന്ന മ്യൂതയുണ്ടോ വെറുതെ ഇരിക്കുന്നു. അവളാണെങ്കിൽ രണ്ട് ഗ്ലാസ് അങ്ങ് കൈകൊണ്ട് തട്ടുന്നതും അത് കറക്റ്റ് ഇവന്റെ ഫേസിന്റെ അങ്ങോട്ട് പോകുന്നുണ്ട് എന്നിവൻ എസ്കേപ്പ് അടിക്കുന്നുണ്ട്. പിന്നീട് ല്യൂറയാണെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങി ഓടുമ്പോൾ പിന്നാലെ തന്നെ ചേസ് ചെയ്യുന്ന മ്യൂതയാണ് കേട്ടോ കാണിക്കുന്നത്. ഇതൊരു നല്ലൊരു സീനൊക്കെ ആയിരിക്കും. അങ്ങനെ ഇവരൊരു കാട്ടിലെത്തുന്നതും ഇവൻ മറഞ്ഞു നിൽക്കുന്നുണ്ട്. പിന്നീട് ഇവളെ വന്ന് അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു ഉഗ്രൻ ഫൈറ്റൊക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് നൈസായിട്ടാണ് രണ്ടുപേരും ഈ എതിരെയുള്ള ആളുകളുടെ മൂവ്മെന്റ്സ് ഒക്കെ അങ്ങ് തട്ടി മാറ്റുന്നത്. അങ്ങനെ ഈ ഫൈറ്റ് നടക്കുന്ന ടൈമിൽ മ്യൂതയാണെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് ഇവൻ അറ്റാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതും ഇതേ കത്തി വാങ്ങുന്ന ല്യൂറയാണെങ്കിൽ ഇവളെ തിരിച്ച് അറ്റാക്ക് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. ഇവള് ശരിക്കും പേടിച്ച് സ്റ്റക്കായി നിന്ന് പോകുന്നുണ്ട്. ഇത് ശ്രദ്ധിക്കുന്ന ല്യൂറയാണെങ്കിൽ ആഹാ ഇത്ര ധൈര്യമുള്ളൂ നിനക്ക്, ഞാൻ വിചാരിച്ചു നീ കുറച്ചുകൂടി സ്മാർട്ടായിരിക്കുമെന്ന്. അതെ, ഞാൻ മൂന്ന് കാര്യം പറയാം, അത് നീ നന്നായി ശ്രദ്ധിക്കണം. ആദ്യത്തെ കാര്യം, മിസ് ഹോങ്ങിനെ ഞാൻ തട്ടിയിട്ടു എന്നാണല്ലോ നീ വിചാരിച്ചിട്ടുണ്ടായിരിക്കുക, പക്ഷേ നീ അത് യഥാർത്ഥത്തിൽ കണ്ടൊന്നുമില്ലല്ലോ, അതുകൊണ്ട് അത് വിശ്വസിക്കേണ്ട എന്ന് പറയുന്ന ഇവനാണെങ്കിൽ രണ്ടാമത്തെ കാര്യം മറ്റൊന്നുമല്ല, നിന്റെ അമ്മ ആള് ഒരു പുവർ ഫാമിലിയിൽ ജനിച്ചതാണ്. അത് മാത്രമല്ല അവരുടെ അച്ഛനും അമ്മയ്ക്കൊക്കെ ഒരു പച്ചക്കറി കച്ചവടം അങ്ങനെ എന്തോ ആയിരുന്നു. സെക്കൻഡ് ക്ലാസ്സിൽ വെച്ചിട്ട് സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിട്ട് അച്ഛനെയും അമ്മയെയും സഹായിക്കാൻ ഇറങ്ങിയ ഇപ്പോഴത്തെ അവരുടെ അവസ്ഥ കണ്ടില്ലേ, ഒരുപാട് മാറ്റമില്ലേ. അതുകൊണ്ട് നിന്റെ അമ്മയെ ഒന്ന് ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്താൽ നന്നായിരിക്കും എന്ന് പറയുന്ന ഇവനാണെങ്കിൽ ഇനി ലാസ്റ്റത്തെ വാണിംഗ് എന്താന്ന് വെച്ചാൽ ഞാൻ നിന്നെ ഇപ്പോൾ വിടാൻ പോവുക, നീയാണെങ്കിൽ തിരിഞ്ഞു നോക്കാതെ പോകണം, തിരിഞ്ഞു നോക്കിയാൽ എൻ്റെ മൈൻഡ് അങ്ങ് ചേഞ്ച് ആവും എന്നൊക്കെ പറയുന്നതും ഇവള് വിടുന്ന ടൈമിൽ ഇവള് നൈസായിട്ട് തന്നെ ഒതുങ്ങിക്കൂടി അങ്ങ് പോകുന്നുണ്ട് കേട്ടോ. ഇവള് പോയെന്ന് മനസ്സിലാക്കുന്ന ഇവനാണെങ്കിൽ അയ്യോ വേദനിച്ചിട്ട് വയ്യ എന്നൊക്കെ പറഞ്ഞങ്ങ് കരയുന്നതാണ് കാണിക്കുന്നത്. അതായത് വേദന കടിച്ചമർത്തി നിൽക്കുകയായിരുന്നു ആശാൻ. ഇവളാണെങ്കിൽ തിരിച്ചെത്തുമ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അമ്മയെന്നൊക്കെ ചോദിക്കുന്നതും ബോയ്സ് ആണെങ്കിലും അവനെ പിടിച്ച് എന്തെങ്കിലും ഇൻഫർമേഷൻ കിട്ടിയെന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ലയെന്ന് മാത്രം പറഞ്ഞിട്ട് ഇവള് ഷോക്കായിട്ട് റൂമിലേക്ക് പോകുന്നതാണ് കാണിക്കുന്നത്. അന്ന് നൈറ്റിൽ അമ്മ ഇവളുടെ റൂമിൽ വന്ന് നോക്കുമ്പോൾ ബെഡിലൊന്നുമല്ല കിടക്കുന്നത്, ഒരു ഷെൽഫിൻ്റെ ഉള്ളിലാണ് കേട്ടോ ആള് ആയിട്ട് കിടക്കുന്നത്. ഇത്രയും സ്ഥലം ഉണ്ടായിട്ട്. ഇത് കാണുന്ന അമ്മയാണെങ്കിൽ ആളെ ഡിസ്റ്റർബ് ചെയ്യാതെ അവിടെ നിന്നും പോവുകയാണ്. അതായത് ഇവൾക്ക് എന്തോ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അമ്മ പോയതിനു ശേഷം ഇവൾ എണീക്കുന്നുണ്ട് കേട്ടോ. ഇവള് ഉറക്കം നടിച്ച് കിടക്കുന്നതായിരിക്കും ആലോചിക്കുന്നത് നേരത്തെ ല്യൂറെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. അതായത് ഇപ്പൊ ഇവള് വിചാരിക്കുന്നത് ഈ പ്രൊഫസർ ലീയുടെ മകളാണ് തന്റെ അമ്മ എന്നാണ്. ട്വിൻ സിസ്റ്റേഴ്സിൽ ചെറുപ്പത്തിൽ തന്നെ കാണാതെ പോയ മകൾ. ഇത് പറയുന്ന ടൈമിൽ അമ്മയാണെങ്കിൽ അതേന്നൊക്കെ അങ്ങ് പറഞ്ഞതുമാണ്. പക്ഷേ ഇപ്പൊ ല്യൂറെ പറയുന്നു പ്രൊഫസറായിട്ട് ഈ മിസ് ഹോങ്ങിന് ഒരു ബന്ധമില്ലെന്ന് മാത്രമല്ല, ആ തെരുവിൽ തന്നെ ഏതോ സാധാരണ ഒരു പുവർ ഫാമിലിയിൽ ജനിച്ചതാണ് ഈ ഒരു ലേഡിയെന്ന്. ഇതൊക്കെ ആലോചിച്ച് ഇവളാകെ കൺഫ്യൂഷൻ അടിക്കുന്നുണ്ട്. നെക്സ്റ്റ് സീനിൽ കാണിക്കുന്നത് ല്യൂറെ ഒരാളിനെ വിളിക്കുന്നുണ്ട് കേട്ടോ, ഒരു തൊപ്പിക്കാരനെ. നിനക്ക് നന്നായിട്ട് ഹേർട്ടായി എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടി അത്ര നിസ്സാരക്കാരിയല്ല, ഈ കാലത്ത് ഈ ഒരു മാർഷൽ ആർട്സ് പഠിച്ച ആളുകളെ കണ്ടു കിട്ടുക എന്ന് പറഞ്ഞ് ചുരുക്കാണെന്നൊക്കെ പറഞ്ഞ് ഇവളെ പ്രശംസിക്കുന്ന ടൈമിൽ ഇത് അത്ഭുതമായിട്ടുണ്ടല്ലോ, നീ അങ്ങനെ ആരെയും ഇങ്ങനെയൊന്നും പ്രശംസിക്കാത്തതാണ്, അപ്പം ആ പെൺകുട്ടി സൂപ്പർ ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുന്ന ടൈമിൽ ഇവനാണെങ്കിലും പിങ്ങിനിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. സിസ്റ്ററോ മറ്റോ എന്തായിരിക്കണം റിലേഷൻഷിപ്പിനെ പറ്റിയിട്ട് ഇപ്പോൾ ക്ലാരിറ്റി കിട്ടുന്നില്ല. അപ്പോൾ ഈ തൊപ്പിക്കാരനാണെങ്കിൽ ആ കുഴപ്പമൊന്നുമില്ല, പണ്ടത്തെ പോലെ തന്നെ നമുക്ക് ഈ ഡോക്ടറിനൊന്ന് മാറ്റി നോക്കിയാലോ, പിന്നെ നീ പറയുന്നത് പോലെ ഈ കേസൊക്കെ സോൾവ് ആയിട്ട് യഥാർത്ഥ കുറ്റവാളിയെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ഒരു കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല എന്നൊക്കെ പറയുന്ന ഈ തൊപ്പിക്കാരനോട് നിങ്ങൾക്കറിയാലോ എന്റെ അങ്കിൾ ഒരു ദുരൂഹ സാഹചര്യത്തിലാണ് മരണപ്പെടുന്നത്, അതിനുശേഷമാണ് പിങ് ഒരു സഡൻ ഷോക്കിലേക്ക് പോകുന്നതും ഇങ്ങനെയൊക്കെ ആകുന്നതും. ഇവരും ഈ കേസും തമ്മിൽ എന്തോ ഒരു കീ ഫാക്ടർ ഉണ്ടെന്നൊക്കെ ഇവൻ പറയുന്ന ടൈമിൽ ഇവർ ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന പെൺകുട്ടിയെ കാണിക്കുന്നുണ്ട് കേട്ടോ. ആളൊരു റൂമിൽ ഒറ്റയ്ക്കായിരിക്കും. ല്യൂറയുടെ ഫോണിലിരുന്നിട്ട് വരെ ആ ഒരു റൂമിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഇവൻ അറിയാൻ പറ്റും. ഇവനത് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പെട്ടെന്ന് ഈ പിങ് എന്ന് പറയുന്ന പെൺകുട്ടികളെ വീട്ടിലെ എല്ലാ CCTV അങ്ങ് ബ്ലോക്ക് ആകുന്നതും അങ്ങോട്ട് ഒരുത്തൻ നടന്നു വരുന്നുണ്ട് കേട്ടോ. ഈ പിങ് എന്ന് പറയുന്ന പെൺകുട്ടിയാണെങ്കിൽ പുറത്തേക്ക് നോക്കുന്നതും ഇയാളെ നോക്കി ചിരിക്കുന്നുണ്ട്, ഇയാളും തിരിച്ച് ചിരിക്കുന്നുണ്ട്. സോ ഇയാളുടെ പേര് അവിടെ എഴുതി കാണിക്കുന്നത് ഷൻഗ്വ എന്നാണ്. പറഞ്ഞതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പേര് കൂടി റിലേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് എപ്പിസോഡ് ഫസ്റ്റിൽ മിസ്റ്റർ വാൻ പറഞ്ഞിരുന്നു മിസ് ഹോങ് അന്വേഷിക്കുന്ന, അതായത് ഈ പ്രൊഫസറിന്റെ ഓപ്പോസിറ്റ് തന്നെ ഉണ്ടായിരുന്ന ഒരു ടീമിനെ പറ്റി. ഈ ഒരു ഇൻസിഡന്റിന് ശേഷം അയാൾ വാനിഷായി പോയെന്നും അയാൾ മരിച്ചു എന്ന് പറഞ്ഞല്ലോ. അയാളുടെ പേര് ഷൻഗ്വ എന്നാണ് കേട്ടോ. എന്തായാലും മരിച്ചുപോയ ഷൻഗ്വ പന പോലെ വന്ന് നിന്ന് ഈ പിങ്ങിനെ നോക്കി നിൽക്കുന്നിടത്ത് വെച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.